ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ മാമ്പഴക്കാലത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല രണ്ട് മാംഗോ ഡ്രിങ്ക്സാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യത്തേത് ഒരു മാംഗോ ലസ്സിയാണ്. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/2 ലിറ്റർ മിൽമൻ്റെ തൈരും നല്ല പഴുത്ത മാങ്ങയാണ്. അത് നാരില്ലാത്ത മാങ്ങ എടുക്കണം. ഏത് മാങ്ങയും എടുക്കാം, പക്ഷേ നാരുള്ളത് എടുക്കരുത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മാങ്ങ കഷ്ണങ്ങളാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 മാങ്ങയാണ് എടുത്തത്, പക്ഷേ കുറച്ച് കേടുള്ള ഭാഗമുള്ളതുകൊണ്ട് ഒരു 1.5 മാങ്ങയാണ് ഇപ്പം അടിക്കാനായിട്ട് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ല തണുപ്പിച്ച തൈരും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് കട്ടകളില്ലാതെ അടിച്ചെടുക്കണം. കുറച്ച് പുളിയുള്ള തൈരാണ് ടേസ്റ്റ് ഉണ്ടാവുക. സെറ്റ് കേടെടുത്താൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാംഗോ പീസും കൂടെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ലസ്സി ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നന്നായിട്ട് തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അടുത്ത റെസിപ്പി ഒരു പച്ചമാങ്ങ ജ്യൂസാണ്. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഇഞ്ചി, കാന്താരിമുളക്, കുറച്ച് മിൻറ്റ് ലീഫ്, പിന്നെ പഞ്ചസാര, ഐസ് ക്യൂബ്സ്, ഒരു പച്ചമാങ്ങ, പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും. കഷ്ണങ്ങളാക്കിയ മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പഞ്ചസാര 2.5 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. മിൻറ്റ് ലീഫ്, കാന്താരി മുളക്, ഇഞ്ചിൻ്റെ ചെറിയ കഷ്ണം, ഇത്രയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം അരിച്ചെടുക്കണം. ഗ്ലാസ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മുളക് പൊടിയും പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ടൊരു അരിപ്പയിലൂടെ അരിച്ചതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് വരുമ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മിൻറ്റിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പം സൂപ്പർ ടേസ്റ്റാണ്. നല്ല തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കുക. നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 മിൻറ്റ് ലീഫും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം.
അപ്പം മാങ്ങയൊക്കെ നല്ലപോലെയുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ജ്യൂസും നല്ല ഈസിയാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.